നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത. നാളെ മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട്. മറ്റന്നാൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലും അതിതീവ്ര മഴയെന്ന് മുന്നറിയിപ്പ്. മഴയ്ക്ക് പിന്നാലെ സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ പടരുന്നു. രണ്ടാഴ്ചക്കിടെ ചികിത്സ തേടിയത് ഒരു ലക്ഷത്തോളം പേർ. അഞ്ചു മാസത്തിനിടെ പകർച്ചവ്യാധികൾ പിടിപെട്ട തൊണ്ണൂറ്റിയൊന്ന് മരണം. അതിരപ്പിള്ളിയിൽ കാട്ടാനയിറങ്ങി വാഹനങ്ങൾ തടഞ്ഞു. അതിരപ്പള്ളി ചാലക്കുടി റൂട്ടിൽ ഗതാഗതം തടസ്സപ്പെടുത്തി. കോഴിക്കോട് മുക്കത്ത് വാഹനാപകടത്തിൽ ഒരു മരണം. അപകടം ബസ്സിന് പിന്നിൽ കാറിടിച്ച്. കൊല്ലം ആയൂരിൽ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച അപകടം. കുന്നംകുളത്ത് നിയന്ത്രണം വിട്ട K S R T C bus കുഴിയിൽ വീണ് യാത്രക്കാർക്ക് പരുക്ക്. കണ്ണൂർ വിമാനത്താവളത്തിൽ സ്വർണവേട്ട. പിടിച്ചത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ സ്വർണം. വിശദമായ വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് ശക്തമായ മഴ പെയ്യുമെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. ഇന്ന് മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. നാളെ മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലർട്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ടുമാണ്. മറ്റന്നാൾ ഈ മൂന്ന് ജില്ലകളിലും റെഡ് അലർട്ട് മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ മറ്റന്നാൾ ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പുമുണ്ട്. മഴക്കാലത്തിന് മുമ്പേ സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ പടരുന്നു. രണ്ടാഴ്ചക്കിടെ വിവിധ രോഗങ്ങൾ ബാധിച്ച് ചികിത്സ തേടിയത് ഒരു ലക്ഷത്തോളം പേരാണ്. കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ പകർച്ചവ്യാധികൾ പിടിപെട്ട് തൊണ്ണൂറ്റിയൊന്ന് പേർ മരിച്ചു. മസ്തിഷ്ക ജ്വരം, വെസ്റ്റ് നൈൽ ഫീവർ പോലുള്ള അപൂർവ രോഗങ്ങളും സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തു. സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ മഞ്ഞപ്പിത്തവും പടരുകയാണ്. കടുത്ത വേനലിനിടെ എത്തിയ വേനൽ മഴയും കാലാവസ്ഥാ മാറ്റവും മാലിന്യ നീക്കം നടക്കാത്തതും പുതിയ ആരോഗ്യ പ്രതിസന്ധിക്ക് കാരണമായിട്ടുണ്ട്. അതേസമയം പകർച്ചവ്യാധികളെ നേരിടാൻ സംസ്ഥാന വ്യാപകമായി ആരോഗ്യവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നും നാളെയും ശുചീകരണ യജ്ഞം നടക്കും.
കാലാവസ്ഥയിലെ വ്യതിയാനം മൂലം സംസ്ഥാനത്ത് സാംക്രമിക രോഗങ്ങൾ പെരുകുന്നതിനിടെ മഴക്കാലപൂർവ്വ ശുചീകരണ ദൗത്യങ്ങൾ സംസ്ഥാന ആരോഗ്യവകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്ന് ഊർജിതമാക്കിയിരിക്കുകയാണ്. മഞ്ഞപ്പിത്തത്തിന്റെ ഔട്ട്ബ്രേക്ക് സംസ്ഥാനത്തെ ഏഴ് ജില്ലകളിലുണ്ട് എന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. അതിൽ തന്നെ പ്രധാനമായി പത്തനംതിട്ട, പാലക്കാട്, കണ്ണൂര്, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് മഞ്ഞപ്പിത്തം കൂടുതലായി പടരുന്നത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മലിനജലം കുടിവെള്ളമായി ഉപയോഗിച്ച പശ്ചാത്തലത്തിലാണ് മഞ്ഞപ്പിത്തം വ്യാപകമായി പടരുന്ന സാഹചര്യം ഉണ്ടായതെന്നാണ് പരിശോധനകളിൽ നിന്ന് വ്യക്തമായിരിക്കുന്നത്. ഈ സ്ഥലങ്ങളിലെല്ലാം തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സഹകരണത്തോടെ ജലജന്യ രോഗങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ആരോഗ്യവകുപ്പ് സജീവമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഹോസ്റ്റലുകൾ, ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള പൊതു ഇടങ്ങളിൽ വെള്ളം കൃത്യമായി ശുചീകരിച്ച ശേഷം മാത്രം കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം തിളപ്പിച്ചാറ്റിയത് തന്നെ ആയിരിക്കണമെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും പരിശോധനകളും ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ജലസ്രോതസ്സുകൾ ക്ലോറിനേറ്റ് ചെയ്യുന്ന നടപടികൾ ഊർജിതമാക്കണമെന്ന കർശനമായ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സഹായത്തോടെ കൃത്യമായി പരിശോധനകൾ എല്ലാ സ്ഥലങ്ങളിലും ഏകോപിപ്പിക്കാനുള്ള നീക്കവും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. എന്തായാലും മുൻ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം പനി ബാധിതരുടെ എണ്ണത്തിൽ കുറവുണ്ട് എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ അവകാശപ്പെടുമ്പോഴും ഈ പകർച്ചവ്യാധികൾ പിടിപെട്ട് മരണപ്പെടുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു ജാഗ്രതാ നിർദ്ദേശം സംസ്ഥാന വ്യാപകമായി തന്നെ നിലനിൽക്കുന്നത്. അതോടൊപ്പം എല്ലാ ആശുപത്രികൾക്കും ആവശ്യത്തിനുള്ള സ്റ്റോക്ക് മരുന്നുകൾ എടുത്തു വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശവും ആരോഗ്യമന്ത്രി തന്നെ നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പമാണ് ഇന്നും നാളെയും സംസ്ഥാന വ്യാപകമായി ശുചീകരണ യജ്ഞം, അതായത് ഈ മഴക്കാലപൂർവ്വ രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി ശുചീകരണ യജ്ഞം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനവും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നൽകിയിരിക്കുന്നത്.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിവാഹ രജിസ്ട്രേഷൻ ഇനി മുതൽ അമ്പലനടയിൽ തന്നെ നടത്താം. കല്യാണ മണ്ഡപത്തിന്റെ സമീപത്തെ വൈജയന്തി ബിൽഡിംഗിലാണ് ഓഫീസ് ആരംഭിക്കുക. കെ സ്മാർട്ട് വന്നതോടെ വരനും വധുവും ഉൾപ്പെടെ ബന്ധുക്കൾ നഗരസഭയിലെത്താതെ തന്നെ വിവാഹ സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ള സൗകര്യം ഒരുക്കി.
നിരവധി വിവാഹങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്ര നഗരമെന്ന നിലയിൽ ഇവിടെ വിവാഹം കഴിക്കാൻ വരുന്ന ആളുകൾ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി നഗരസഭാ കാര്യാലയത്തിലാണ് വന്നുകൊണ്ടിരുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിവാഹം നടക്കുന്ന ഒരു സ്ഥലം എന്ന നിലയിൽ വിവാഹ രജിസ്ട്രേഷൻ നഗരസഭയിൽ നടത്തുന്നത് വലിയ ബുദ്ധിമുട്ടുകൾ വധൂവരന്മാർക്കും അവരുടെ കൂടെയുള്ള ആളുകൾക്കും ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് ക്ഷേത്രത്തിനടുത്ത് തന്നെ ഒരു വിവാഹ രജിസ്ട്രേഷൻ കൗണ്ടർ ആരംഭിക്കണമെന്ന് നഗരസഭ നേരത്തെ ആലോചിച്ചിരുന്നു. ദേവസ്വവുമായി ചർച്ച ചെയ്തിരുന്നു. ദേവസ്വം വളരെ അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. ഒരു കൗണ്ടർ തുടങ്ങാനാവശ്യമായ സ്ഥലം ദേവസ്വം അനുവദിച്ചു. അതിനെ തുടർന്ന് അവിടെ വിവാഹ രജിസ്ട്രേഷൻ കൗണ്ടർ തുടങ്ങുന്നതിന് നടപടികൾ നഗരസഭ ആരംഭിച്ചിട്ടുണ്ട്.
തൃശൂർ കുന്നംകുളത്ത് K S R T C bus കുഴിയിൽ വീണതിനെ തുടർന്ന് യാത്രക്കാർക്ക് പരിക്ക്. പാറേമ്പാടത്താണ് സംഭവം. ചങ്ങരംകുളം നന്നമുക്ക് സ്വദേശികളായ ദീപ, അതുല്യ എന്നിവർക്കാണ് പരിക്കേറ്റത്. തൃശൂരിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കുഴിയിൽ വെള്ളം കെട്ടി നിന്നതിനാൽ ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. യാത്രക്കാർ സീറ്റിൽ നിന്നും ഉയർന്നു പൊങ്ങി താഴെ തലയിടിച്ച് വീണാണ് പരിക്കേറ്റത്. അപകടത്തിൽപ്പെട്ട ബസ്സിലെ യാത്രക്കാരെ മറ്റൊരു ബസ്സിൽ കയറ്റിവിട്ടു.
കൊല്ലം ആയൂർ അകമണ്ണിൽ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചു. സമീപത്തുണ്ടായിരുന്ന വർക്ക്ഷോപ്പിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന മറ്റു വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിന് ശേഷം കാറിലുണ്ടായിരുന്നവർ ഇറങ്ങിയോടി. രാവിലെ അഞ്ചരയോടെയായിരുന്നു അപകടം. കോഴിക്കോട് മുക്കത്ത് വാഹനാപകടത്തിൽ ഒരു മരണം. എരഞ്ഞിമാവ് സ്വദേശി ഫഹദ് സമാനാണ് മരിച്ചത്. ബസ്സിന് പുറകിൽ കാർ ഇടിക്കുകയായിരുന്നു.
ഇന്നലെ
എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ മാങ്ങാപ്പൊയിലാണ് അപകടമുണ്ടായത്.
ഇല്ലാണ്ടായിപ്പോയി.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിളിച്ച യോഗത്തിൽ ബഹളം. എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി നൌഫൽ കുളപ്പട അറസ്റ്റിൽ. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ചർച്ച ചെയ്യാനായിരുന്നു യോഗം. വി വി അരുൺ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഏത് സാഹചര്യത്തിലായിരുന്നു ഈ എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി അറസ്റ്റിലായത്? എന്തൊക്കെയായിരുന്നു സംഭവിച്ചത്?
അശ്വതി, സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് തൊഴിലാളി യുവജന വിദ്യാർത്ഥി മഹിളാ പ്രസ്ഥാനങ്ങളുടെ യോഗമാണ് വിദ്യാഭ്യാസ മന്ത്രി വിളിച്ചത്. സ്കൂൾ തുറക്കുമ്പോൾ അവർ ഈ പ്രസ്ഥാന ഈ സംഘടനയുടെ പിന്തുണയോടുകൂടി സ്കൂളിൽ ശുചീകരണ പ്രവർത്തനം നടത്തുന്നതിനായിരുന്നു മന്ത്രി യോഗം വിളിച്ചത്. ആ യോഗത്തിലാണ് ഇപ്പോൾ ബഹളമുണ്ടാകുന്നത്, പ്രതിഷേധം ഉണ്ടായത്. ഈ യോഗത്തിലേക്ക് ലീഗ് യൂത്ത് ലീഗിന്റെ നേതാവ്, അതായത് യോഗ എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി നൌഫലാണ്, എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി നൌഫലാണ് യോഗത്തിൽ ബഹളമുണ്ടാക്കിയത്. യോഗം തുടങ്ങിയതും കയ്യിൽ കരുതിയ ടീഷർട്ട് ഉയർത്തിയായിരുന്നു നൌഫലിന്റെ പ്രതിഷേധം. നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് സീറ്റ് പ്ലസ് വൺ മലബാറിന്റെ അവകാശമാണ് എന്ന എന്ന എന്ന് എഴുതിയ ടീഷർട്ട് ഉയർത്തിയായിരുന്നു പ്രതിഷേധം. നൌഫലിനെ തുടർന്ന് യോഗത്തിൽ നിന്ന് പുറത്താക്കി. യോഗ ഹാളിന് പുറത്തും നൌഫലിന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. അവിടെ കുത്തിയെന്ന് പ്രതിഷേധിച്ചു. ഒടുവിൽ കന്റോൺമെന്റ് പോലീസ് സ്ഥലത്തെത്തി നൌഫലിനെ കസ്റ്റഡിയിലെടുത്ത് മാറ്റുകയായിരുന്നു.
ശരി അരുൺ. ഷൊർണൂർ നഗരത്തിൽ വീട് കുത്തി തുറന്ന മോഷണം. പതിനാറര പവൻ സ്വർണവും പതിനായിരം രൂപയും കവർന്നു. മുതലിയാർ തെരുവിലെ അജിത്തിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഷൊർണൂർ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സാരംഗ് മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. തിരുവനന്തപുരം ആലങ്കോട് സ്വദേശി സാരംഗ് ഒരു വർഷം മുൻപാണ് മരിച്ചത്. Attingal government boys higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായി വിദ്യാർത്ഥിയായിരുന്നു സാരംഗ്. വാഹനാപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ചിരുന്നു. ആറു പേർക്ക് പുതുജീവനേകിയാണ് സാരംഗിന്റെ മരണം. സാരംഗിന്റെ സ്മരണാർത്ഥമാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. പാലക്കാട് ചെറുതുരുത്തി ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങി കാണാതായ പതിനാറുകാരന്റെ മൃതദേഹം കണ്ടെത്തി. ചെറുതുരുത്തി പടിഞ്ഞാറേത്തോപ്പിൽ ആര്യനാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് ആറു മണിയോടെയാണ് ആര്യൻ സഹോദരനും സുഹൃത്തുക്കൾക്കൊപ്പം കടവിലെത്തിയത്. ഇന്ന് രാവിലെ ഫയർഫോഴ്സ് നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കാണാതായ ഏർലിക്കടവിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറിയാണ് മൃതദേഹം കണ്ടെത്തിയത്.
അതിരപ്പിള്ളിയിൽ കാട്ടാന ഇറങ്ങി. ആനകൾ വാഹനങ്ങൾ തടഞ്ഞു. വെറ്റിലപ്പാറ ചിക്ലായി പെട്രോൾ പമ്പിന് സമീപമാണ് കാട്ടുകൊമ്പൻ വഴി തടഞ്ഞത്. കാട്ടാന റോഡിൽ നിലയുറപ്പിച്ചതോടെ അതിരപ്പള്ളി ചാലക്കുടി റൂട്ടിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് കൊമ്പൻ കാട് കയറി. കാടിറങ്ങുന്ന വന്യമൃഗങ്ങളുടെ സഞ്ചാരപാത തിരിച്ചറിയാൻ എ ഐ ക്യാമറ സ്ഥാപിക്കുന്നു. നിരീക്ഷണ സംവിധാനത്തിന്റെ ആദ്യഘട്ട പരീക്ഷണം പാലക്കാട് പന്നിമട വനമേഖലയിലായിരുന്നു. രാത്രിയും പകലും ചിത്രം പകർത്താൻ കഴിയുന്ന തെർമൽ ക്യാമറയാണ് സ്ഥാപിക്കുന്നത്.
കാടിറങ്ങുന്ന വന്യജീവികളുടെ സഞ്ചാരപഥങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് വനം വകുപ്പ് എ ഐ ക്യാമറകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. ഇതിൻ്റെ ആദ്യഘട്ട പ്രവർത്തനമാണിപ്പോൾ പാലക്കാട് പന്നിമട വനമേഖലയിൽ ആരംഭിച്ചിട്ടുള്ളത്. പന്നിമ പന്നിമട വനമേഖലയിൽ ഇത് സ്ഥാപിക്കുകയും ഒപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന കുങ്കിയാനയായ അഗസ്റ്റിനെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇതുവഴി സഞ്ചരിപ്പി ഇതുവഴി കൊണ്ടുപോവുകയും ചെയ്തു. അതിൻ്റെ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ ലഭിച്ചു എന്നാണ് വനം വകുപ്പ് പറയുന്നത്. ആദ്യഘട്ടം തന്നെ ഇതിൻ്റെ പരീക്ഷണം വിജയമാണ് എന്നുള്ള ഒരു വിലയിരുത്തലിൽ തന്നെയാണ് വനം വകുപ്പ് തെർമൽ ക്യാമറകൾ സ്ഥാപിക്കാനാണ് ഒരുങ്ങുന്നത്. സംസ്ഥാന വ്യാപകമായി വനമേഖലയോട് ചേർന്ന പ്രദേശങ്ങൾ വനമേഖലയിലാണ് ഇത് സ്ഥാപിക്കുക. ആനകളും അതുപോലെ തന്നെ പ്രധാനമായും നമുക്കറിയാം വന്യജീവിയിൽ ആനയും പന്നി ഉൾപ്പെടെയുള്ള ജീവികളെയാണ് വ്യാപകമായി കാടിറങ്ങുന്നത്. ഇത് ഗ്രാമീണ മേഖലയിൽ വലിയ രീതിയിലുള്ള ദുരിതം വിതയ്ക്കുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. ഇത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ വന്യജീവികൾ കാടിറങ്ങുന്നത് കൃത്യമായി തന്നെ വനം വകുപ്പിന് നിരീക്ഷിക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ കാടിറങ്ങുന്ന വന്യജീവികളെ കൃത്യമായി തന്നെ അതിർത്തിയിലോ മറ്റോ ഈ വന്യജീവികൾ എത്തുമ്പോഴത്തേക്ക് തന്നെ വനം വകുപ്പിന് ഇതിനെ പ്രതിരോധിച്ച് ഇതിനെ തുരത്തി ഓടിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് അവലംബിച്ചിട്ടുള്ളത്. എന്തായാലും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ ഉൾപ്പെടെയുള്ള നിയന്ത്രണത്തിലാണ് സ്വാഭാവികമായും വനങ്ങളും വന്യജീവികളുമെല്ലാം തന്നെ. എന്നാൽ ഈ വന്യജീവികളെ പ്രതിരോധിക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികളുമായി സംസ്ഥാന സർക്കാരിന് പോകാൻ കഴിയും. ഇത്തരത്തിൽ ഇതിനെ നിരീക്ഷിക്കാൻ കഴിഞ്ഞാൽ ഒരു പരിധിവരെ വനമേഖലയിൽ നിന്ന്, അതായത് ഗ്രാമീണ മേഖലയിൽ വനാതിർത്തികളിലെ വനാതിർത്തി ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങുന്ന വന്യജീവികളെ പ്രതിരോധിക്കാൻ കഴിയും എന്നുള്ളൊരു വിലയിരുത്തൽ വനം വകുപ്പിന് എന്തായാലും ഉണ്ട്. സ്വാഭാവികമായും വനമേഖലയിലുള്ള ഒരു അവസ്ഥയും പഠിക്കാൻ കഴിയും. അതേപോലെ തീറ്റയും വെള്ളവും ആവശ്യത്തിന് വനമേഖലയിൽ ഉണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും എ ഐ ക്യാമറയിലൂടെ നിരീക്ഷിക്കാൻ കഴിയും. എന്തായാലും ഈ ആനകളുടെ പ്രത്യേകിച്ച് ആനകളും അതുപോലെ തന്നെ കടുവയും കരടിയും ഉൾപ്പെടെയുള്ള ജീവികളെ, പന്നിയും ഉൾപ്പെടെയുള്ള ജീവികളുടെ ഒരു സഞ്ചാരപഥങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞാൽ തന്നെ അതിന് മറ്റേതെങ്കിലും രീതിയിൽ ഹാനി അസുഖങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, മറ്റേതെങ്കിലും രീതിയിൽ വനത്തിൽ ഇത് ഇവ ചാ ചത്തൊടുങ്ങുന്നുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി ഇത് വനം വകുപ്പിന് നിരീക്ഷിക്കാൻ കഴിയും. എന്തായാലും ഈ തെർമൽ ക്യാമറകൾ സംസ്ഥാന വ്യാപകമായി തന്നെ നടപ്പാക്കും. ഇതിൻ്റെ ഒരു ആദ്യഘട്ടം പാലക്കാട് വിജയിച്ച സാഹചര്യത്തിൽ ഇത് സാർവത്രികമാക്കുക, പരമാവധി വനമേഖലയിലേക്ക്. ആദ്യഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വന്യജീവി ശല്യം നിൽക്കുന്ന പാലക്കാട്, അതുപോലെ തന്നെ വയനാട്, ഇടുക്കി ജില്ലകളിലായിരിക്കും ഇത് കൂടുതൽ ഈ പദ്ധതി നടപ്പാക്കുക. എന്തായാലും ഇത് ഗ്രാമീണവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ വന്യജീവികളെ കൃത്യമായി വനം വകുപ്പിന് നിരീക്ഷിക്കാൻ കഴിഞ്ഞാൽ കാടിറങ്ങി വരുന്ന വന്യജീവികളെ പ്രതിരോധിക്കാൻ വനം വകുപ്പിനും ജനങ്ങളും സംഘടിച്ചുകൊണ്ടുള്ള ഫോഴ്സുകൾ ഉൾപ്പെടെ രൂപീകരിക്കാൻ കഴിയും എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി വനം വകുപ്പിനുണ്ട്. S Vinesh Kumar, news eighteen, Palakkad.
തൃശൂരിൽ അഞ്ചു വയസ്സുകാരന് മരുന്ന് മാറി നൽകിയെന്ന പരാതിയിൽ ഡെപ്യൂട്ടി ഡി എംഒയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. വരന്തരപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഫാർമസിസ്റ്റിനെതിരെയാണ് പരാതി.
പിന്നെ നമുക്ക് അവിടുന്ന് കിട്ടി അഞ്ച് ഗുളിക, അഞ്ച് ഗുളിക.
ഡോക്ടർ എഴുതി നൽകിയ മരുന്ന് ഫാർമസിസ്റ്റ് തെറ്റി നൽകിയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
നമ്മൾ കുട്ടിക്ക് വേദന പറഞ്ഞ് കുട്ടി കരയുമ്പോ ആ വേദനക്കുള്ള ഗുളിക, ചിലപ്പോ ഈ വേദന വേദനയുടെ ഗുളിക എന്നുണ്ടെങ്കിൽ എന്റെ
ഈ മാസം മൂന്നാം തീയതിയായിരുന്നു സംഭവം. മുണ്ടിനീരിനെ തുടർന്നാണ് വരന്തരപ്പള്ളി പൗണ്ടിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കുട്ടിയെ കൊണ്ട് കുടുംബം ചികിത്സയ്ക്കെത്തിയത്. ഹജ്ജിന് പോകുന്നവർക്കായി പാലക്കാട് കൊപ്പത്ത് വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പേർക്കാണ് വാക്സിനേഷൻ നൽകിയത്. Muhammad Muhsin M L A ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. കളിയും കലാമത്സരങ്ങളുമായി പാലക്കാട് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് സർഗോത്സവം സംഘടിപ്പിച്ചു. അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്ന സർഗോത്സവം നർത്തകരായ കലാമണ്ഡലം അഭയ, മഞ്ജുഷ ക്ഷമിക്കണം രഞ്ജുഷ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. പാലക്കാട് പരുതൂരിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായാണ് ശുചീകരണ യജ്ഞം നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ ഉദ്ഘാടനം ചെയ്തു. പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പടരാതിരിക്കാൻ അതീവ ജാഗ്രത വേണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കുള്ള രോഗവ്യാപന സാധ്യത കൂടുതലാകുന്ന സാഹചര്യത്തിലാണ് വൺ ഹെൽത്ത് എന്ന ആശയം അടിസ്ഥാനമാക്കി ആരോഗ്യ നയത്തിൽ മാറ്റം വരുത്തിയതെന്നും മന്ത്രി പറഞ്ഞു. ട്രിവാൻഡ്രം മാനേജ്മെന്റ് അസോസിയേഷൻ വാർഷിക പരിപാടിയായ ട്രിമയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
Convention of Trivandrum Management Association twenty twenty-four. I was wondering why Trivandrum Management Association selected such topic like One Health. For these years, we were, especially health department, we were continuously talking about One Health, especially after Nipah, COVID, and other infectious diseases. And I'm so happy for you, and I would like to congratulate the office bearers of Trivandrum Management Association for choosing this topic, One Health. And I'm so delighted to learn that you had a, I mean, um, a very good discussion on different topics.
Kannur വിമാനത്താവളത്തിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ സ്വർണം പിടികൂടി. കാസർഗോഡ് സ്വദേശികളായ മുഹമ്മദ് റിയാസ്, മുഹമ്മദ് നിസാർ എന്നിവരിൽ നിന്നാണ് സ്വർണം കണ്ടെടുത്തത്. തലയണ കവറിലും ചോക്ലേറ്റിന്റെയും കളിപ്പാട്ടത്തിന്റെയും കവറുകൾക്കിടയിലും ഒളിപ്പിച്ച നിലയിലായിരുന്നു സ്വർണം. കടുത്ത വേനൽ നാശം വിതച്ച ഇടുക്കിയിലെ ഏലം മേഖലയിൽ പുനർകൃഷിയും പ്രതിസന്ധിയിലാണ്. കൃഷിക്കായുള്ള ഏലത്തട്ടകൾ ആവശ്യത്തിന് കിട്ടാനില്ല. തട്ടകൾക്ക് വൻതോതിൽ വില ഉയരുമെന്നാണ് ആശങ്ക.
ഇത്തവണത്തെ വേനൽ ഏലം കൃഷിയെ സാരമായി ബാധിച്ചു. ഉടുമ്പൻചോലയിലെ ഏലമലക്കാടുകളിലെ നൂറുകണക്കിന് ഏക്കർ ഭൂമിയിലെ ഏലം കൃഷി നശിച്ചു. പുനർകൃഷി നടത്തിയാലും രണ്ട് വർഷത്തേക്ക് കർഷകന് യാതൊരു വരുമാനവും ലഭിക്കില്ല. ആവശ്യത്തിന് ഏലത്തട്ടകളില്ലാത്തത് പുനർകൃഷിയെയും ബാധിക്കുമെന്നാണ് ആശങ്ക. നിലവിൽ തട്ടയ്ക്ക് നൂറ്റി അൻപത് രൂപ മുതലാണ് വില. പുതുകൃഷി ചെയ്യുന്ന സമയത്ത് വില ഇരട്ടിയോളം ഉയരുമെന്നാണ് ആശങ്ക.
കൊടിയ വേനലിൽ ഈ ഏലക്കൃഷി ഏതാണ്ട് പകുതി തന്നെ പകുതി മുക്കാലോളം നശിച്ച ഒരു സാഹചര്യമാണ് നിലവിൽ. പുതിയതായിട്ട് കൃഷി ചെയ്യണമെങ്കിൽ തട്ട പോലും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. തട്ടയ്ക്ക് നല്ല വില കൊടുക്കേണ്ടി വരും. ചെറുകിട കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വൻ തോട്ട ഉടമകൾക്ക് പ്രശ്നമല്ല, പക്ഷേ ചെറുകിട കർഷകരെ വളരെ ബുദ്ധിമുട്ടിയ സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ അടിയന്തര സാഹചര്യത്തിൽ സ്പൈസസ് ബോർഡും ബാക്കി അതിൻ്റെ അനുബന്ധ ആൾക്കാർ കൃഷിഭവനും ഒക്കെ ബന്ധപ്പെട്ട് ആൾക്കാർക്ക് അടിയന്തരമായ സഹായം എത്തിക്കണമെന്നാണ്. തട്ട തട്ട ഇപ്പോൾ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഈ ക്ഷാമം വന്നു കഴിയുമ്പോഴത്തേന് അഞ്ഞൂറ് രൂപ വരെയൊക്കെ ആകാൻ മേലായി ആകാനുള്ള സാഹചര്യങ്ങളുണ്ട്.
മഴക്കാലത്ത് ആദ്യ വിളവെടുപ്പ് ആരംഭിക്കേണ്ട സ്ഥാനത്ത് ഇത്തവണ കർഷകൻ പുനർകൃഷിയിലേക്ക് തിരിയേണ്ടി വരും. ചെറുകിട കർഷകരാണ് തട്ടയുടെ ക്ഷാമം മൂലം ഏറെ പ്രതിസന്ധി നേരിടുന്നത്. പാട്ടത്തിന് കൃഷിയിറക്കിയ പലരും കൃഷി ഉപേക്ഷിച്ച അവസ്ഥയുമുണ്ട്. പുനർകൃഷിക്കായി സ്പൈസസ് ബോർഡിന്റെ ഇടപെടൽ ഉണ്ടാവണമെന്നാണ് കർഷകരുടെ ആവശ്യം. News eighteen Idukki.
മറ്റു വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം. വീണ്ടും വാർത്തയിലേക്ക്. മലപ്പുറം ഇരുമ്പിളിയം കാരാപ്പറമ്പിൽ കുന്നിടിച്ച് മണ്ണെടുക്കാനുള്ള സ്വകാര്യ വ്യക്തിയുടെ നീക്കത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. അംഗനവാടിയും കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണിയും നിലനിൽക്കുന്ന പ്രദേശത്താണ് കുന്നിടിച്ച് മണ്ണെടുക്കാനുള്ള ശ്രമം. ബിൽഡിംഗ് പെർമിറ്റ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവൃത്തി നടത്തുന്നതെന്നാണ് സ്ഥലമുടമ അറിയിച്ചത്. എന്നാൽ ജീവന് പോലും ഭീഷണിയാകുന്ന തരത്തിൽ പ്രവൃത്തി നടത്താൻ തങ്ങൾ സമ്മതിക്കില്ലെന്ന് നാട്ടുകാർ പറയുന്നു. അധികാരികൾക്ക് പരാതി നൽകിയിരിക്കുകയാണ് നാട്ടുകാർ. മണ്ണെടുപ്പ് നടത്തിയാൽ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. വീട് പരിസര വീടിന്റെ പരിസരത്ത് സഹസ്രദള പത്മം ഉൾപ്പെടെയുള്ള താമരപ്പൂക്കളും ആമ്പലും വളർത്തുകയാണ് പട്ടാമ്പി സ്വദേശിയായ അച്യുതൻകുട്ടി. ഓർക്കിഡ് ഉൾപ്പെടെയുള്ള വിവിധ തരം ചെടികളും ഈ വീട്ടുമുറ്റത്തുണ്ട്.
ചാറ്റൽ മഴയിൽ ഈറനണിഞ്ഞ് താമരയും ആമ്പലും മുറ്റം നിറയെ പൂത്തു നിൽക്കുകയാണ്. അതിൽ ഏറ്റവും ശ്രദ്ധേയം പൂത്തു നിൽക്കുന്ന സഹസ്രദള പത്മമാണ്. പട്ടാമ്പി സ്വദേശി അച്യുതൻകുട്ടിയുടെ വീട്ടുമുറ്റത്താകെ വിവിധ തരം ചെടികളാൽ നിറഞ്ഞിട്ടുണ്ട്. മുപ്പത്തിയാറ് ഇനം താമരപ്പൂക്കളും പതിനാറോളം ആമ്പൽ ഓർക്കിഡ് ഉൾപ്പെടെയുള്ള മറ്റ് പൂച്ചെടികളും ഉദ്യാനത്തിലുണ്ട്. നാൽപ്പത്തിയഞ്ച് വർഷം അഹമ്മദാബാദിൽ ബിസിനസ്സായിരുന്നു അച്യുതൻകുട്ടിക്ക്. മൂന്ന് വർഷത്തോളമായി നാട്ടിൽ സ്ഥിരതാമസമാണ്. കൗതുകത്തിനായാണ് പൂക്കളുടെ ലോകത്തേക്ക് തിരിഞ്ഞത്. വലിയ മാനസിക സംതൃപ്തി കിട്ടുന്നതായി അച്യുതൻകുട്ടി പറയുന്നു.
തുടങ്ങിയത് ഞാൻ കിഴങ്ങ് വാങ്ങിച്ച് തുടങ്ങിയതാണ്.
എല്ലായിടത്തും കണ്ടപ്പോൾ നമുക്ക് ഒരു താല്പര്യം തോന്നിയിട്ട് വാങ്ങിയതാണ്. ഓൺലൈനിൽ വഴി കിഴങ്ങ് വാങ്ങി. ഇരുപത്തിനാല് തരം താമര ഉണ്ടാവും. തമോ, ബുച്ച, അഖില, കാവേരി, റാണി റെഡ്, പിന്നെ അമരി peony, yellow peony, yellow floral pink, പിന്നെ തൗസൻഡ് പെറ്റൽസ്, അതായത് സഹസ്രദളം എന്ന് പറയില്ലേ നമ്മൾ, അത് ചുരുങ്ങി അത് മൊട്ട് വരുന്ന, ശരിക്കും മൊട്ട് വന്ന ഒരു ആഴ്ച ഒരാഴ്ച എങ്ങനെയും മേലെ വരും.
താമരയും ആമ്പലും മാത്രമല്ല, പൂക്കൾക്ക് പുറമെ അലങ്കാര മത്സ്യങ്ങളെ കൂടി ഇവിടെ വളർത്തുന്നു. News eighteen Pattambi.
പനയോലക്കുട നിർമ്മാണത്തിൽ സജീവമാണ് കോഴിക്കോട് പേരാമ്പ്ര വാളൂരിലെ സഹോദരങ്ങളായ ബാലകൃഷ്ണ പണിക്കരും കാർത്യായനിയും. ക്ഷേത്രങ്ങളിലെ ചടങ്ങുകൾക്കും കാർഷിക ഉത്സവങ്ങൾക്കും ഇന്നും ഓലക്കുടകൾക്ക് ആവശ്യക്കാർ ഏറെയുണ്ട്.
നാട്ടിൻപുറങ്ങളിൽ നിന്നും ഈറ്റമുളകൾ ഇല്ലാതായിരിക്കെയാണ്. വീടിനോട് ചേർന്നാണ് ഇവ പരിപാലിച്ചു വരുന്നത്. പരമ്പരാഗതമായി ക്ഷേത്രങ്ങളിലേക്ക് നേർച്ചയായും ഉത്സവ ചടങ്ങുകൾക്കും ഓലക്കുട നിർമ്മിച്ചു വരുന്നവരാണ് വാളൂരിലെ ബാലകൃഷ്ണ പണിക്കരും സഹോദരി കാർത്യായനിയും.
ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടുള്ള പണിയാണ്. അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് ഇതാരും എടുക്കാൻ വെക്കാനൊന്നുമില്ല. വലിയമ്മയ്ക്ക് ഏഴ് മക്കളായിരുന്നു. ഓലെല്ലാം കിട്ടുന്ന ആൾക്കാരോ ഓലെല്ലാം എല്ലാവരും പോയി, ആരുമില്ല. അപ്പോൾ ഞാൻ വകയിൽ ഞാനും ഇവനും മാത്രമേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ഇങ്ങനെ അത്യാവശ്യം അമ്പലത്തിലേക്ക് പറഞ്ഞാലും ഇങ്ങനെ അത്യാവശ്യം കെട്ടിക്കൊടുക്കും. സാധനങ്ങളൊക്കെ പണ്ട് കാലങ്ങളിൽ പീടികയിൽ പേരാമ്പ്ര പോയി വാങ്ങുന്നതായിരുന്നു. ഇപ്പോൾ ഇവൻ ഇവനല്ല അച്ഛൻ കൂടി കൊണ്ടുവച്ചുണ്ടാക്കിയതാണ് ഈ സാധനം, യോടാന്ന് പറഞ്ഞ്.
കുട നിർമ്മാണത്തിന് ദിവസങ്ങൾക്കു മുൻപ് പനയോലയും ഈറ്റമുളയും പാകപ്പെടുത്തണം. തുടർന്ന് നിർമ്മാണം തുടങ്ങിയാൽ രണ്ടു ദിവസമെടുക്കും പൂർത്തിയാക്കാൻ. ക്ഷേത്രാവശ്യങ്ങൾക്കും ഓണക്കാലങ്ങളിലെ മാവേലിക്കും ഓണപ്പൊട്ടനും വാമനനുമെല്ലാം ചൂടാൻ ഓലക്കുടകൾക്ക് ആവശ്യക്കാർ ഏറെയുണ്ട്. തൊപ്പിക്കുടയ്ക്ക് എണ്ണൂറ് രൂപയും കാൽക്കുടയ്ക്ക് ആയിരം രൂപയുമാണ് വില. അധ്വാനത്തിനും ഇന്നത്തെ ജീവിത രീതിക്കനുസരിച്ചുള്ള കൂലിയും ഇതിൽ നിന്ന് ലഭിക്കുന്നില്ല. തൊഴിലുറപ്പ് ജോലിയാണ് വരുമാനത്തിനുള്ള മാർഗം. എങ്കിലും പാരമ്പര്യമായി ലഭിച്ച ഈ തൊഴിലിൽ ആശ്വാസം കണ്ടെത്തുകയാണ് ഇവർ. News eighteen Perambra.
എഴുപത് കഴിഞ്ഞവരുടെ ക്രിക്കറ്റ് ടീമിൽ ക്യാപ്റ്റനായി പാലക്കാട്ടുകാരൻ. കൗമാരകാലം മുതൽക്കേ ഇന്ത്യൻ ജേഴ്സി അണിയാനുള്ള ഹേമചന്ദ്രൻ നായരുടെ ആഗ്രഹം സഫലമാകുന്നത് എഴുപത്തിനാലാം വയസ്സിലെന്ന് മാത്രം. എഴുപത് കഴിഞ്ഞവരുടെ പ്രഥമ ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെന്ന് ഹേമചന്ദ്രൻ നായർ പറയുന്നു.
ഇതിൻ്റെ സ്റ്റാർട്ടിങ് പറഞ്ഞാൽ ഈ സിക്സ്റ്റി പ്ലസ് വേൾഡ് കപ്പ് നടന്നു ഇവിടെ ചെന്നൈയിൽ ഒരു നാലഞ്ച് മാസം മുമ്പ്. അപ്പോൾ അതിൻ്റെ സെലക്ഷന് വേണ്ടിയിട്ട് എന്നെ ഇവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് വേറെയും രണ്ട് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ അവിടെ പോയിട്ട് സെലക്ഷന് മൂന്ന് മാച്ച് അവിടെ പങ്കെടുത്തതാണ്. അത് അവിടെ വിക്കറ്റ് ചെയ്ത് എടുത്തു, റൺസ് സ്കോർ ചെയ്തു, അതൊക്കെ നടന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെ അവർ ജംഷഡ്പൂരിൽ എന്നെ വിളിച്ചു. ജംഷഡ്പൂരിൽ വിളിച്ച അഗെയിൻ സെക്കൻഡ് സ്റ്റേജ് സെലക്ഷന് അവിടെയും പോയി കളിച്ചു, പെർഫോമൊക്കെ ചെയ്ത് വിക്കറ്റ് കിട്ടി, റൺ ഉണ്ടാക്കി, അതെല്ലാം ചെയ്തു. പിന്നെ ടീം ഫോർമേഷൻ ആയ ശേഷം ടീം ലിസ്റ്റ് ഞാൻ കണ്ടപ്പോൾ എൻ്റെ പേരതിലില്ല. ഞാൻ വിചാരിച്ചു ഓക്കെ, നമ്മൾ നമ്മളുടെ പോരായിരിക്കും. അത് സിക്സ്റ്റി പ്ലസ് ആയിരുന്നു. ഞാൻ മിണ്ടാണ്ടിരുന്നു, ചോദിക്കാനൊന്നും പോയില്ല. ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു കോള് വന്നത്. അവിടുന്ന് ഇങ്ങനെ യു കെ നിന്ന് കോള് വന്നു. ചില ഈ വെറ്ററൻസ് ക്രിക്കറ്റ് ഓഫ് ഇന്ത്യ പറഞ്ഞ സംഭവമുണ്ട്. വെറ്ററൻസ് വെറ്ററൻസ് ക്രിക്കറ്റ് ഓഫ് ഇന്ത്യയും ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ക്രിക്കറ്റാണ് ഈ വേൾഡ് കപ്പ് നടത്തുന്നത്. അപ്പോൾ അവർ വിളിച്ച് പറയും, സാർ ഇങ്ങനെ സെവൻറ്റി പ്ലസിൻ്റെ വേൾഡ് കപ്പ് ഞങ്ങൾ നടത്താൻ പോകണം, സാറിനെ ഞങ്ങൾ ഇന്ത്യൻ ടീമിൽ വേണം. ഞാൻ ജോലി ചെയ്യുന്നത് ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിലായിരുന്നു. ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ എഞ്ചിനീയർ ആയിരുന്നു. സീനിയർ എഞ്ചിനീയറായിട്ട് ഞാൻ റിട്ടയർ ചെയ്തു. പക്ഷേ അവിടെ മുപ്പത്തെട്ട് കൊല്ലം ഉണ്ടായിരുന്നു. അവിടെ മുപ്പത്തെട്ട് കൊല്ലം ഞാൻ ക്രിക്കറ്റ് കളിച്ചു. Thirty eight years I played cricket. അവിടെ ഫ്ലഡ് ലൈറ്റ് ക്രിക്കറ്റ്, ഇത് അത് അവിടെ ഡിപ്പാർട്ട്മെൻറ്റിന്, ക്ലബിന്, സ്റ്റേറ്റ് ടീമിന് ഒക്കെ അവിടെ ഞാൻ കളിച്ചതാണ്. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഇവിടെ ആരും അറിയില്ല. അപ്പോൾ ഒരു ദിവസം ഒരു ദിവസം ഞാൻ വെറുതെ അങ്ങനെ ഡ്രൈവ് ചെയ്ത് വരുന്നത്. അപ്പോഴാണ് ഗ്രൗണ്ടിൽ ഒരു കോട്ടമൈതാനത്ത് എന്തോ മാച്ച് നടക്കുന്നു, വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട്. അപ്പോൾ ഞാൻ വെറുതെ ഉള്ളിൽ പോയിട്ടൊന്ന് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് ഈ ചന്ദ്രശേഖരൻ മേനോനും ഇവരൊക്കെ എന്നെ കണ്ടത്. അത് കണ്ടിട്ട് പറഞ്ഞു, അങ്ങനെ നിങ്ങൾ അവർ വിചാരിച്ചു വേറെ, ഞാൻ വേറെ ഏതൊരു പ്ലെയറാണ് വിചാരിച്ചു. അപ്പോൾ അല്ല, ഞാൻ അതല്ല, അങ്ങനെ സംസാരിച്ച് അങ്ങനെ പിന്നെ ഇപ്പോൾ ഞാൻ ഇവിടെ വെറ്ററൻസ് ടീമിൻ്റെ, പാലക്കാട് വെറ്ററൻസിൻ്റെ പ്രസിഡൻ്റാണ്.
കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് മത്സ്യബന്ധന മേഖല കടന്നുപോകുന്നത്. എന്നും സർക്കാർ സഹായമൊന്നും ലഭിക്കുന്നില്ലെന്നും പരാതി ഉന്നയിക്കുകയാണ് ഈ മേഖലയിലുള്ളവർ. ഇന്ധന സബ്സിഡി നൽകണമെന്നും ഭീമമായ പിഴകൾ ചുമത്തുന്നത് ഒഴിവാക്കണമെന്നുമാണ് ഇവർ ഏറ്റവും പ്രധാനമായി ആവശ്യപ്പെടുന്നത്.
സംസ്ഥാനത്തിന് കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന മത്സ്യബന്ധന മേഖലയെ സർക്കാർ പരിഗണിക്കുന്നേയില്ലെന്ന പരാതിയാണ് ഈ മേഖലയിലുള്ളവർക്ക്. ഇന്ധന സബ്സിഡി പോലും ഇല്ലാതായതോടെ പ്രതിസന്ധിയിലാണ് മത്സ്യബന്ധന മേഖല. ഇതിനു പുറമെ ഫിഷറീസ് വകുപ്പ് കടലിൽ അനാവശ്യ പരിശോധനയും ഭീമമായ പിഴ ചുമത്തുകയും ചെയ്യുന്നുവെന്നും ഇവർ ആക്ഷേപമുന്നയിക്കുന്നു. ഫിഷിംഗ് റെഗുലേഷൻ ആക്ട് ഭേദഗതിയുടെ പേരിൽ ലക്ഷങ്ങളും പതിനായിരങ്ങളും പിഴ ചുമത്തുന്നത് ബോട്ടുടമകൾക്ക് ഭാരിച്ച സാമ്പത്തിക ബാധ്യതയാണ് വരുത്തിവെക്കുന്നത്. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വർഷം പഴക്കമുള്ള ബോട്ടുകളുടെ രജിസ്ട്രേഷൻ പുതുക്കി നൽകാത്തതും ഈ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്.
നമ്മളെ ഈ ഫിഷിംഗ് മേഖലയിൽ കടലിൽ പോകുന്ന ബോട്ടുകൾക്ക് ഡീസലിക്ക് വിലക്കയറ്റം കൊണ്ട് കടലിൽ ഇറക്കാൻ പറ്റാത്ത സാഹചര്യം. കാരണം അറുന്നൂറും അഞ്ഞൂറും അറുന്നൂറും ബോട്ടുള്ള സ്ഥലത്ത് അമ്പത് ബോട്ട് ഇരുപത്തഞ്ച് ബോട്ടുകൾ കടലിൽ ഇറങ്ങുള്ളൂ. കേരളത്തിൽ തന്നെ മറ്റേ മത്സ്യമേഖലയിൽ സർക്കാരിന് കോടികൾ കയറ്റുമതിയിലൂടെ വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കുന്നൊരു മേഖലയാണ് ഫിഷിംഗ് മേഖല. ഈ മേഖല ഇന്ന് തകർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വർദ്ധിച്ചു വരുന്ന ഡീസലിൻ്റെ വിലക്കയറ്റം. മറ്റു സംസ്ഥാനങ്ങളിൽ സബ്സിഡി ഉണ്ട്. കർണാടക, തമിഴ്നാട്, ഗുജറാത്ത് എല്ലാ സ്ഥലങ്ങളിലും സബ്സിഡി ഉണ്ട്. ഞങ്ങൾക്ക് സബ്സിഡി തരുന്നില്ല. രണ്ടാമെന്ന് പറഞ്ഞാൽ ഈ ചെറിയ ബോട്ടുകൾ, ചെറിയ ബോട്ടുകൾക്കെല്ലാം മറ്റേ ലൈസൻസ് പുതുക്കി കൊടുക്കാനില്ല. പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞ ബോട്ട് പൊളിക്കാൻ പറഞ്ഞു, പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞ മരബോട്ട് പൊളിക്കാൻ, അതുപോലെ തന്നെ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് ഇരുമ്പോട്ട് പൊളിക്കാൻ പറയാണ്ട്. അപ്പോൾ ഈ പൊളിക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞ ബോട്ട് ഇവിടെ ഓടുമ്പോഴാണ്, അമ്പത് കൊല്ലം നാൽപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞ ബോട്ടുകൾ ഇവിടെ ഓടുമ്പോഴാണ് പറഞ്ഞാൽ പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞ ബോട്ട് പൊളിക്കാൻ. ഇപ്പോൾ സർക്കാർ തന്നെ ഹൈടെക് ബോട്ട് എന്ന് പറഞ്ഞിട്ട് ഒന്നര കോടി ഉറുപ്പിൻ്റെ ബോട്ട് ഇറക്കി കൊടുത്തത്. എന്താണ് അതിൻ്റെ അവസ്ഥ? ശരിക്കും പണിക്ക് പോകാൻ പറ്റില്ല. സാധാരണക്കാരെ പണിക്ക് വിടാനും സമ്മതിക്കണില്ല, പണിയെടുക്കാനും സമ്മതിക്കണില്ല. അവരുണ്ടാക്കി കൊടുക്കുന്ന ബോട്ടാണ് പണിക്കും പോകാത്ത സാഹചര്യമാണ്.
പ്രതിസന്ധി ഘട്ടങ്ങളിൽ തീരദേശ പോലീസ് വേണ്ടത്ര സഹായം തരുന്നില്ലെന്നും ഇവർക്ക് ആക്ഷേപമുണ്ട്.
ഇവിടെ ലക്ഷാതി ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഇവിടുത്തെ തൊഴിൽ മേഖലയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ മീൻ കൊടുന്നെങ്കിലാണല്ലോ അവർക്ക് തൊഴിലുണ്ടാവുള്ളൂ. അപ്പം ഞങ്ങളെ കൊണ്ട് ജോലി ചെയ്യാനും ഇവർ അനുവദിക്കില്ല. ഞങ്ങൾ കര ഭാഗത്ത് മീൻ പിടിക്കാൻ പോയാൽ പറയും മേലേക്ക് പോകണം, മേലെ ഭാഗത്ത് മീൻ പിടിക്കാൻ പോയാൽ പറഞ്ഞപ്പോൾ കപ്പൽ മാതിരിയുള്ള ബുദ്ധിമുട്ടിക്കൽ. അപ്പോൾ ഈ ചെറു മത്സ്യങ്ങൾക്ക് ഞങ്ങൾ പിടിക്കണുണ്ടെങ്കിൽ അത് ചെറു കരഭാഗത്തിലേ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അത് ഇവരെ ഞങ്ങൾ അനുവദിക്കില്ല. ഇവർ വന്ന് ഇവരെ ഇഷ്ടത്തിന് പിടിക്കുക, ഇവരെ ഇഷ്ടത്തിനുള്ള പൈസകളാണ് ഞങ്ങളുടെ ഞങ്ങളെ പേരിൽ ഈടാക്കണത്. രണ്ട് ലക്ഷം, ഒന്നര ലക്ഷം, തൊണ്ണൂറായിരം ഇതെല്ലാം കാണും ഇവർ ഇവർ ഈടാ.
ഇതിന് കണക്കൊന്നുമില്ല.
ഇതിന് കണക്കൊന്നുമില്ല അവർക്ക് തോന്നി. എന്നിട്ട് ആ മീനെല്ലാം ഇവർ ലേലം ചെയ്ത് എടുക്കാണ് ഇതിന്. അപ്പം എന്നിട്ട് ഇത്രയും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. പക്ഷെ ഇവരെ കൊണ്ട് ഞങ്ങൾക്കൊരു ഉപകാരമില്ല. ഇവിടെ മറിയം പോലീസിനെ ഏൽപ്പിച്ച നിർത്തി വെച്ചിട്ടുള്ളത് ഞങ്ങൾക്ക് അപകടങ്ങൾ സംഭവിച്ചാൽ വന്ന് രക്ഷപ്പെടുത്താനാണ്. അവരെ കൊണ്ടൊരു ഉപകാരമില്ല. ഇപ്പോൾ ഇവിടെ നടന്ന സംഭവങ്ങൾ കംപ്ലീറ്റ് ഇവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളായ ഞങ്ങളെ സഹോദരങ്ങൾ പോയിട്ടാണ് അവരെ രക്ഷപ്പെടുത്തി കൊടുക്കുന്നത്. ഇവരെ കൊണ്ട് ഒരു പ്രയോജനമില്ല, ഒരു പ്രയോജനമില്ല.
അല്ല, ഒരു അപകടം വരുമ്പോൾ ഒന്നും എത്തൂല.
അവർ വന്ന് വളരെ സ്ലോവിൽ വന്നിട്ട് ഇങ്ങനെ വരും, നോക്കി നിന്നിട്ട് പോകും.
പ്രതിസന്ധികൾക്കെല്ലാം സർക്കാർ മനസ്സുവെച്ചാൽ പരിഹാരമുണ്ടാകും. സർക്കാർ അനുഭാവപൂർവ്വം ആവശ്യങ്ങൾ പരിഗണിക്കണമെന്ന അഭ്യർത്ഥനയാണ് ഇവർക്കുള്ളത്. News eighteen Malappuram.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
Kavitha gold and diamonds ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ, പവന് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ് രൂപ, പവന് നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റി ആറ് രൂപ, കിലോയ്ക്ക് തൊണ്ണൂറ്റി ആറായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
Sakalamana Keralam പൂർണ്ണമാകുന്നു. നമസ്കാരം.
जब हम जीतेंगे।